ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് എവിടേക്കും പോയിട്ട് അപ്പൊ തന്നെ പോകും. നമുക്കൊരു മുഷിയാവും ചെയ്ത ഡ്രസ്സ് വെച്ച് നമുക്ക് ഒരു വട്ടം ഇട്ടിട്ട് വാഷ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കും.
M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ അത്ര സൂത്രല്ലേ, എനിക്ക് കാല്
അതെന്താടി? ആ അവൾക്ക് മുട്ട് ഞാൻ പറഞ്ഞില്ല ഗൈസ്. ഇപ്പൊ തൈര് തൈലം കഴിഞ്ഞോ? തൈലം കഴിഞ്ഞടി.
നീ വാങ്ങിയോ?
തൈലം വാങ്ങി തരാം. ഇവള് കൊട്ടൻ ചുക്കാലി തൈലാണ് തേക്കുന്നത്. അപ്പോൾ അത് ഞാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ് അല്ലേ? ഓക്കെ,
കിട്ടിയതൊന്നും പോ.
നമുക്ക് നമ്മൾ ജനങ്ങൾ മറക്കാൻ പാടില്ല. അതിനിപ്പോ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, Mallu Family എന്ന് പറഞ്ഞാൽ അതെല്ലാം ആൾക്കാർ ആൾക്കാർക്ക് എപ്പോഴും നമ്മളെങ്ങനെ അറിയണം.
എപ്പോഴും എയറിലിങ്ങനെ ഉണ്ടാവണോ?
എന്ത് ആ മല്ലു സുജിൻ എന്ന് പറഞ്ഞാൽ മറ്റേ Mallu Family ചെക്കനല്ലേ? ആ അതെ, അങ്ങനെ അറിയണം. ഞാൻ ഇപ്പം ഇന്നലെ പടത്തിലിടണമെന്നോ, അപ്പോൾ പടത്തിന് പോയപ്പോൾ തന്നെ ഗൈസ് ഞാൻ പറ
നീ അല്ലാത്തറി വിളിക്കണോ യൂട്യൂബർന്നൊക്കെ?
അല്ല ഇന്നലെ മറ്റേ ഹലോ മമ്മി നൈസ് പടാട്ടോ, ചിരിച്ച് ചിരിച്ച് ഊപ്പാട കളിക്കുന്നു. സത്യം അടിപൊളി പടമാണ് മക്കളെ, നല്ലോണം ചിരിക്കാണ്ട്.
പ്രേതപ്പെടാണോ നിങ്ങള്?
അതുപോലെ തന്നെ പടത്തിലിരിക്കുമ്പോൾ ബാക്ക് ഫ്രണ്ടിലിരിക്കുന്ന ആള് ചിരിക്കും, ഇത് മറ്റേ മല്ലു ഫാമിലിയിലെ ചെക്കനല്ലേ എന്ന് മനസ്സിലാക്കണം നിങ്ങള്. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആൾക്കാരെ വളരെ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് അടി ഉണ്ടാക്കാനുള്ള വകുപ്പ് എന്തായാലും ഉണ്ടാക്കി വെക്കണില്ല. നമ്മൾ നമ്മളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ
പിന്നെ എത്ര നമ്മളോട് ദേഷ്യമുള്ള ഒരാളും നമ്മളെ നേരിട്ട് കാണുമ്പോ നമ്മളോട് ഇന്നെ വരെ ചൂടായിട്ടില്ല.
ആ പിന്നേന്ന് പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ, നമ്മൾ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ മുന്നിക്ക് പോണത്.
നമ്മളെല്ലാരും വന്ന്
അല്ല ആര് വേറെ വീട്ടിലുണ്ട്.
അവരവിടെ വേറെ വീട് എടുത്തോണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ നമ്മളെന്തായാലും നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് മുന്നിക്ക് മുന്നിക്ക് പോണത്.
എന്തവിടെ ഓരോരുത്തർക്കും ഓരോ കണ്ടന്റാ, ഒരു വീടത്.
ആ എന്താ ചെയ്യാ, നമ്മള് യൂട്യൂബ് ഫാമിലി പോയില്ലേ. കണ്ണന്റെ വാ തുറന്നുള്ള ചിരി
മറ്റേ ഞാൻ എന്താ പറയാ, ഒരു കാര്യം പറയട്ടെ ഏട്ടാ.
പറയടേ.
മറ്റെന്താണ് നമ്മുടെ ഇന്നലെ പെട്ട റിയാക്ട് ചെയ്ത ആ വീഡിയോയില്, അപ്പൊ അതിന് അമ്മ അമ്മ ഇന്നലെയാണ് ഈ കാര്യമൊക്കെ സംഭവ സംഭവിച്ചതിന് ശേഷമാണ് നമ്മുടെ അമ്മ സംഭവിച്ചതിന് ശേഷമാണ്, അല്ല ഇവിടുത്തെ അമ്മ സംഭവിച്ചതിന് ശേഷമാണ് അമ്മ ഇതൊക്കെ അറിയണത് കേട്ടോ.
ഏതമ്മ? ഏതമ്മ? അവിടുത്തെ അമ്മേ? ആ
അപ്പൊ അമ്മ എന്താണ് പറയണ്ടത്, ആ ഏട്ടൻ റിയാക്ട് ചെയ്ത പുള്ളി പറയുന്നുണ്ട്, പുള്ളീനെ റിയാക്ട് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് എന്താണ് പോസിറ്റീവ് ആയല്ലോ അതിൽ സന്തോഷം എന്നൊക്കെ. അതിലൊരു ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. നമ്മൾ ഈ ആറ് വർഷത്തിനിടയ്ക്ക് നമുക്ക് എത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ട്, എത്രത്തോളം പോസിറ്റിവിറ്റി ഉണ്ട്, നമ്മൾ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ എത്ര പേര് വെറുക്കുന്നുണ്ട് എന്നുള്ള നല്ല ധാരണ നമുക്കുണ്ട്. ആക്ച്വലി നിന്നെ എത്ര പേര് വെറുക്കണത് വെറുക്കുന്നുണ്ട് എന്നുള്ളത് നിനക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾ ഉണ്ടാക്കി തന്നത്. കൈയടിക്കും അല്ലേ?
ഓക്കെ. ആ ഞാനൊരു വിഷയം എടുത്ത് മാറ്റി കളഞ്ഞാണ്.
സത്യമല്ല അത്?
എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. പോയി പിന്നെ പിന്നെ കാര്യം എടുത്തിട്ടു. ഓക്കെ, അവിടെ ഗൈസ്, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. ഇവിടെ അല്ല അല്ല ഇവിടെ നമ്മൾ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ നമുക്ക് യാതൊരുവിധ താല്പര്യങ്ങളും ഇല്ല.
എനിക്ക് അവസരം കിട്ടിയില്ല കൈ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞു.
അത് ആ ആ ഒരു ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തു.
എനിക്കില്ല, ഞാനും ആ ഞാൻ വേറെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഈ ഇത്ര അതല്ല അതല്ലേ പറയാൻ വന്നത്.
ഇനി ഇനി വിട്ടുവിട്ടു. ഇനി വിട്, അതിനെപ്പറ്റി സംസാരിക്കണ്ട, വിട്. ആ
ഈ ഒരു ഇതിന്റെ ഇടയിൽ ആരൊക്കെ പറഞ്ഞത് പൊന്നൂസിന്റെ മുടി ചെയ്ത് നല്ല രസമുണ്ട് കാണാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി അവര് ശരിക്കും തന്നെ ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് അറിയില്ല, പൊന്നൂസിന്റെ ഹെയർ ചെയ്ത് കാണാൻ രസമുണ്ടെന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്,
ഞാൻ എന്താ ചെയ്തത്, ഞാൻ പെർമനന്റ് ബ്ലോ ഡ്രൈ ആണ് ചെയ്തത്. പെർമനന്റ് ബ്ലോ ഡ്രൈ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും അതാ ഓക്കെ.
ഞാൻ നോക്കുവാ കൂട്ട്
അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. നമ്മളിതിന് മുന്നേ കുറേ പേര് പണ്ടുണ്ടായിരുന്നു നിങ്ങൾ സാധനങ്ങൾ ഒതുക്കി വെക്കണില്ല, അതാക്കി വെക്കണത്. ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളും സാധനങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
ഏട്ടനെ അറിയില്ല ഇവിടെ സാധനങ്ങൾ എവിടേക്ക് ഇരിക്കുന്നത്.
അറിയില്ല, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
കാണിക്കാം.
എന്നിട്ട് നമുക്ക് ബാക്കി അപ്പോൾ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അതാ ഗൈസ്, ഇത് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടെ പോയി വീഡിയോ എടുത്താ ചെന്നോട്ടി. ഓക്കെ, ഇതാ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ റൂം നമ്മൾ റൂമുകൾ കാണിക്കണേ. ഫസ്റ്റ് തന്നെ ഇനിയിപ്പോൾ വിചാരിക്കും ഈ ഒരു ഇമ്പാക്സിൻ്റെ ടി വി നമുക്ക് ഇമ്പാക്സ് അയച്ചു തന്നാണ്. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മളെ വീട്ടിലാണ് ടി വി കറക്റ്റ് വാറണ്ടി കഴിഞ്ഞപ്പോൾ പൊട്ടിന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി മറ്റേ ഡബിൾ കാണിച്ചത് ഇവിടെ ഞാനൊരു അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി ഇതാ ഓൾറെഡി അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി ഇമ്പാക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം അഞ്ച് വർഷം നമ്മൾ നാല് വർഷം ടി വിക്ക് ഗ്യാരണ്ടി ഉണ്ട്, അതായത് വാറണ്ടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വൺ അത് വൺ ഇയർ നമുക്ക് മറ്റേ ഇ എം ഐക്ക് എടുത്താൽ ഒരു വർഷം കൂടി കിട്ടും. അപ്പം ഞാൻ അതുകൊണ്ട് ഇ എം ഐക്ക് എടുത്തു അഞ്ച് വർഷം കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടപ്പോൾ നല്ല റീച്ച് ഉണ്ടായി. അപ്പോൾ അതിന് എനിക്ക് ഇമ്പാക്സ് എന്ന കമ്പനി ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് അവർ കൊടുത്തയച്ച ടി വിയാണ് എനിക്കിത്. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ ഇവിടെ റൂമിൽ അത് റൂമിൽ വെച്ചാണ്. വത്സലാമ അതാ നേരെ ഇവിടെ ഇവിടെ കിടക്കും. എന്നിട്ട് നേരെ ഇരുന്നിട്ട് സീരിയലാണ് അഞ്ഞു പോന്നു പറഞ്ഞു.
ഇത് ആക്ച്വലി ചേച്ചിയുടെ റൂമാണ് കേട്ടോ.
ഓക്കെ,
ഇത് ചേച്ചിയുടെ റൂമാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ആ തട്ടുമ്പുറമൊക്കെ നോക്കൂ, നിങ്ങൾ നോക്കൂ, കണ്ണും കുളിരൊക്കെ കാണും. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ പഴയ വീട്ടിലായിരുന്നപ്പോ നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ നേരെ തട്ടുമ്പുറത്താണ് വെച്ചായിരുന്നത്. സ്റ്റെപ്പ് തട്ടുമ്പുറത്താണ്. അവിടെ അത് അങ്ങനെ അടങ്ങി നിന്നു. പക്ഷെ ഇവിടെ വരും, ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ അങ്ങനെ തട്ടുമ്പുറമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഇതൊക്കെ ഇങ്ങനത്തെ സ്ലാബുകളിലൊക്കെ
എന്നിട്ട് തന്നെ നമ്മൾ കുറേ സാധനങ്ങൾ കൊടുത്ത് ഒഴിവാക്കി.
കൊടുത്തു. നമ്മൾ എന്തോരം സാധനം വീട്ടിൽ നിന്ന് മാറുന്ന ഡസൻ കണക്കിന് സാധനങ്ങളാണ് കൊടുത്തത്.
കാരണം അതെ,
അത് ഞാന് ഇവിടേക്ക് ഞാൻ വന്നപ്പോ പിന്നെയും സാധനങ്ങൾ അടിഞ്ഞു കൂടി എടുക്കുന്നുണ്ട്. പിന്നെയും നമ്മള് കസാരകള് അതൊക്കെ ഒഴിവാക്കി.
ഇനി നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ ഈ വീട്ടിലൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഉദാഹരണം ഇപ്പൊ ആ മുക്കിരിക്കണ അത് പുതപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഇത് നമ്മൾ എവിടെ വെക്കുക? ഇത് വെക്കാൻ ഈ വീടിൻ്റെ ഉള്ളിൽ അടുക്കി വെച്ച സ്ഥലങ്ങളില്ല. ഇതൊക്കെ പിന്നെ അറിയാലോ ഓരോ ഗൈസ്, പിന്നെ അറിയാലോ നമ്മള്
ഇതിലൊക്കെ ചേച്ചിയുടെ വിഷ്ണുവിന്റെ അമ്മൂന്റെ ഒക്കെ ഡ്രസ്സുകൾ അവരിവിടെ വരുമ്പോ ഇട്ടു ഇടുന്ന ഡ്രസ്സുകളാണ് ഇതില്. ഇതിലും അതെ. പിന്നെ ഇതില് അവര് അവരുടെ ബ്ലാങ്കറ്റ് ആണ്. പിന്നെ ഇത് ഉമ്മളുടെ ഉടുപ്പ് മേളിൽ പെട്ടിയിൽ ഇരുന്ന ഉടുപ്പ് പുറത്തേക്ക് എടുത്തിട്ടാണ് തിരിച്ചു വെക്കാനായിട്ട് പെട്ടി വലിക്കാൻ വയ്യാത്തോണ്ട് ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്ട്. പിന്നെ ഈ അലമാര ഫുള്ള് എന്റെയും ഉമ്മളുടെയും
അതാണ് മെയിൻ കാര്യം എന്ന് പറയുക. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കും ഡ്രസ്സുകളാണ്.
ഡ്രസ്സാണ്.
കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് പ്രൊമോഷൻ ഉള്ളത് കൊണ്ട് ഇന്ന് തന്നെ വന്നു രണ്ട് മൂന്നാല് ജോഡി ഡ്രസ്സ്. ഇപ്പൊ എന്തറിയോ, നമ്മൾ വരുന്ന ഡ്രസ്സുകൾ സത്യം മാക്സിമം നമ്മൾ ഒഴിവാക്കുന്നുണ്ട്.
അതാണ് മെയിൻ ഒഴിവാക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ
പിന്നെ ഇപ്പൊ ഡിസൈൻ ചെയ്യിപ്പിക്കുന്നോണ്ട് കിട്ടുന്നതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ അത് നമുക്ക് തന്നെ കൊടുക്കാൻ കുറച്ച്
പിന്നെ പറയാച്ചാല് ഓരോ പെട്ടിയിലും കളിപ്പാട്ടങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പൊന്നൂസിന്റെ അച്ഛൻ തന്നെ വരുമ്പോഴും അല്ലെങ്കിൽ അവിടുന്ന് കൊടുത്തയക്കുമ്പോഴൊക്കെ പെട്ടിക്കണക്കിന് സാധനങ്ങളാണ് കൊടുത്തയക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ ഇന്നാൾ തന്നെ അവളെ അച്ഛന് അത്യാവശ്യം ഒരു എമൗണ്ട് അയച്ചു കൊടുത്തിട്ട് ആ ആ എമൗണ്ടിന് ഫുള്ള് കളിപ്പാട്ടം വാങ്ങി പറഞ്ഞു.
ഓരോരുത്തര് ബർത്ത്ഡേ വരുമ്പോൾ അച്ഛൻ പറയാ ഇത്ര പൈസ ആയിക്കോ അച്ഛൻ, അവന്റെ
ഒരു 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 എമൗണ്ട് അയക്കും. എന്നിട്ട് ആ എമൗണ്ട് അയച്ചിട്ട് പറയും അതിന് ഫുള്ള് കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങി കളിപ്പാട്ടം വാങ്ങി കൊടുക്കുമെന്ന് പറയും.
ഞാൻ അച്ഛൻ എന്തിനാ
അതായിരിക്കും അത് നോക്കിയോക്ക്, കണ്ടോ? ആ കണ്ടോ, അതിനൊക്കെ എത്ര റുപ്യ അറിയാം? ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്.
ഞാൻ തന്നെ അച്ഛനോട് അച്ഛൻ എന്തിനാ അങ്ങനെ വാങ്ങണ്, ടോയ്സ് വാങ്ങാൻ പറയും.
നിങ്ങള് കണ്ടോ, ഇതൊക്കെ പൊളിച്ചുണ്ണു, ഇതൊക്കെ പൊളിച്ചുണ്ണു കണ്ടോ നിങ്ങള്? അങ്ങനെ
ഞാൻ അച്ഛനോട് പറയാം, അച്ഛൻ ടോയ്സ് വേണോ വേറെ എന്തെങ്കിലും, അപ്പൊ അത് പൊളിച്ചോട്ടെ, അവർക്ക് ഇപ്പോഴല്ലേ പറ്റുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളെന്തിനും വാങ്ങിക്കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പൊളിക്കും.
ഇനിയിപ്പോ അതിന് ചിലവർ വന്നിട്ട് പറയും പൈസയുടെ അഹങ്കാരമാണ്. പൈസയുടെ അഹങ്കാരമല്ല, ആ അമ്മച്ചന് പേരക്കുട്ടികളടുത്തുള്ള സ്നേഹം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനാരും അഹങ്കാരമായിട്ട് കാണണ്ട.
ഇപ്പൊ അതെ, ഇപ്പൊ അച്ഛന് അവിടെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ഒരു കഴിഞ്ഞ മാസമൊക്കെ ആയിട്ട് അച്ഛൻ വരും ഇങ്ങനെ ഒരു അച്ഛന് വരാനുള്ള ഒരു ഇതിനോട് അടുത്തപ്പോ അച്ഛൻ ആദ്യം പോയിട്ട് അവർക്കുള്ള സാധനങ്ങളാണ് മേടിച്ചത്. ഡ്രസ്സുകൾ, ഷൂസ്, ചെരുപ്പുകൾ, ടോയ്സ്, അങ്ങനെ ഒരു ഡ്രസ്സ്. എന്നാ അച്ഛന് വരാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. പക്ഷെ അതൊക്കെ പറഞ്ഞു അച്ഛന് അവർക്ക് വേണ്ടിട്ട് ഇങ്ങനെ മേടിച്ച് മേടിച്ച് കൂട്ടും. അത്
അപ്പൊ എന്താ പറയുക, അങ്ങനെ വാങ്ങാൻ സാധനങ്ങളും നമുക്ക് കളയാൻ തോന്നില്ല. അപ്പൊ ഒക്കെ നമ്മൾ എന്നിട്ട് അവിടെ ഇവിടെയും പെട്ടിയിൽ നമ്മൾ എടുത്തു വെക്കും. പക്ഷെ ഒന്നാമത് നമ്മൾ അവിടുത്തെ വീട്ടിലാകുമ്പോൾ നമുക്ക് രണ്ട് നില വീടായതുകൊണ്ട് അവിടെ അതായത് ഓടിട്ട വീടാണെങ്കിൽ രണ്ട് നില ആയതുകൊണ്ട് അതിന് മേലേക്ക് നമുക്ക് സാധനങ്ങൾ കയറ്റി വെക്കാൻ പറ്റും. അതായത് നമ്മൾ അടിയിൽ
ഇപ്പൊ പറഞ്ഞ അമ്പിടും കൂടി ഉള്ള കാരണം മൂന്ന് പെട്ടി കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിടൂന് മോൾക്കുണ്ടായിരുന്ന പെട്ടി, അമ്പിടൂരുണ്ടായിരുന്ന ഒരു കുഞ്ഞിപ്പെട്ടി.
ആ അതെ അതെ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ഇപ്പൊ ഈ ഒരു ടി വി നമുക്ക് ഇമ്പാക്ട്സ് അയച്ചെന്നാണ്. ഇത് ഇതുവരെയ്ക്കും ഞാൻ വീഡിയോയിൽ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇതൊക്കെ നമ്മ നമ്മളെ മുന്നത്തെ സ്വഭാവമായിരുന്നെങ്കിൽ നമ്മൾ എന്ത് സാധനം കിട്ടിയാലും നമ്മൾ അപ്പം തന്നെ അത് വ്ളോഗ് എടുത്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ സ്റ്റോറി ഇട്ടോ നമ്മൾ അറിയിക്കണതാണ്. ഇപ്പൊ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് കിട്ടിയാലും നമ്മൾ അങ്ങനെ വല്ലാണ്ട് നമ്മൾ വീഡിയോ കാര്യം ചെയ്യാറില്ല. പക്ഷേ പറയാം, നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടുമ്പോൾ നമുക്കത് ഒഴിവാക്കാൻ തോന്നില്ല, നമ്മളപ്പോൾ അവിടെ ഇവിടെ എടുത്തു വെക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങൾ പറയും സുജിന്റെ വലിയ വീട് വെച്ചൂടെ എന്ന്. കാണാൻ പോണ പൂരം നിങ്ങൾ പറഞ്ഞറിയിക്കണം മക്കളെ.
അത് ഞങ്ങൾ ഇപ്പൊ കാണിക്കുന്ന കേസ് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന വഴി പറയാം.
അതൊക്കെ വഴിയെ പറയാം, അതിനൊക്കെ സമയമുണ്ട്. ഓക്കെ, അതൊക്കെ നമ്മൾ വഴിയെ പറയാം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്തതെന്ന് കാണിച്ചു തരാം നമുക്ക്.
ഇനി എന്താ,
ഇത് നമ്മളെ ഇപ്പുറത്തെ ഇപ്പുറത്തെ റൂം
ഇതാണ് ശരിക്കും അമ്മയുടെ റൂം. പക്ഷെ ചേച്ചി ഇല്ലാത്തപ്പോ അമ്മ അവിടെയാണ് കിടക്കുക. ചേച്ചി ഉള്ളപ്പോ മാത്രമാണ് അമ്മ ഇവിടെ വന്ന് കിടക്കാറ്.
മനസ്സിലാക്കണം. നമ്മൾക്കൊരു ബെഡ് പ്രൊമോഷൻ, ഇനി ഒരു ബെഡ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇനി ഈ ഈ ഇതാ നല്ല ബെഡാ ഗൈസ്, പത്ത് പതിനേഴായിരം റുപ്യയുടെ വില വരുന്ന നല്ല ബെഡാണ്. ഇനിയിപ്പോ ഒരു ബെഡും കൂടി വരുന്നുണ്ട് പ്രൊമോഷന്. ഇതൊക്കെ പാടെ നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കുക?
ഇത് നമുക്ക് നമ്മുടെ റൂമിൽ പ്രൊമോഷൻ. പക്ഷെ ഈ ബെഡ് കളയാൻ തോന്നാത്തോണ്ട് വെച്ചേക്കണ ആർക്കെങ്കിലും ഷാക്കിറിനോട് കൊണ്ടക്കോളം പറഞ്ഞിട്ടുണ്ട്.
ആ അതൊക്കെ അറിയോ, നല്ല സാധനം, നമുക്കിത് കളയാൻ തോന്നണില്ല.
പക്ഷെ അപ്പോഴേക്കും അവൻ കൈ പിടിച്ച് കിടക്കും.
ആ അതെ, ഇതൊക്കെ പിന്നെ ഉദാഹരണത്തിന് കാണിച്ചാൽ ആ ആ സാധനം കണ്ട് നിങ്ങൾ ഇരിക്കണുണ്ടോ? അതാ അതെ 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 അത് അത് ഊഞ്ഞാലും പ്രൊമോഷനും കിട്ടിയതാണ്.
ആ ഊഞ്ഞാല അല്ലല്ല, സിലുത്ത കൊണ്ടുവന്ന
പ്രൊമോഷൻ അല്ല, സിലുത്ത കൊണ്ടുവന്ന് തന്നാണ്. അത് നമ്മൾ നേരെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ആ വീട് ഇതാവുമ്പോൾ നമുക്ക് അവിടെ കെട്ടാന്ന് വിചാരിച്ചിട്ട്
അവിടെ കയറ്റം. പിന്നെ കണ്ടോ, നമുക്ക് അവിടെ പഴയ വീട്ടിൽ പൂജാമുറി ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് പൂജാമുറി തന്നെ അമ്മയുടെ റൂമിലാണ് പൂജാമുറി.
അത്രേ ഉള്ളൂ. പിന്നെ അറിയാലോ, കവിതയുടെ ടിഷ്യൂകൾ സാധനങ്ങളൊക്കെ വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മൾ തേച്ചു കൊണ്ടുവന്ന ഡ്രസ്സ് അമ്മ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്.
ആ അങ്ങനെ വെച്ചാണ്. അപ്പൊ ഇത് സ്ഥലമില്ല, സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ നമ്മ
പിന്നെ നമ്മുടെ ഒരു നമ്മളിപ്പോ ഒരു ഇട്ട് മാറി ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് എവിടേക്കെങ്കിലും പോയിട്ട് അപ്പൊ തന്നെ പോകുന്ന നമുക്കൊരു മുഷിയാവും ചെയ്ത ഡ്രസ്സ് വെച്ച് നമുക്ക് ഒരു വട്ടം ഇട്ടിട്ട് വാഷ് ചെയ്താൽ മതി എന്ന് ചിന്തിച്ചാ അങ്ങനെ ഒരു ഡ്രസ്സ് ഇപ്പൊ അവിടെ ആ ചേച്ചി റൂമിലാണ് അഴക്ക് കിട്ടിയിരുന്നത്. ഇപ്പൊ ആ ടി വി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ അഴക്ക് കെട്ടാൻ പറ്റില്ല, ആ അഴക്ക് മുറിച്ച് മാറ്റി. അതുകൊണ്ട് എന്താ അങ്ങനെയുള്ള സാരി പോലും ഞാൻ ഈ കട്ടപ്പന കൊണ്ടിട്ടുള്ളത്. ഞങ്ങൾ കൊണ്ട് കാണിക്കണ്ട, ആ സാരി പോലും ഇവിടെ കൊണ്ടിട്ടുള്ളത് കേട്ടോ, അമ്മ കൊണ്ട് ഇവിടെ കൊണ്ടിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു ജസ്റ്റ് വീടിനുള്ളൊരു അഴക്ക് കെട്ടാൻ സ്പേസ് പോലും നമുക്കില്ലേ.
പക്ഷെ അയച്ചിട്ട് ഈ വീട് മോശം പറയലിട്ട. ഈ വീട് സത്യം പറയാ, ഈ വീട് പറ്റാച്ച ഈ വീട് ഞങ്ങൾക്ക് തന്നെ വാങ്ങണമെന്നുണ്ട്.
അയ്യോ വീട് മോശമല്ല കേട്ടോ, ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വീട്. വാങ്ങണമെന്ന് ആഗ്രഹം കാരണം ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് വീട് ഇവിടെ
കാരണം അത്രയും ഇഷ്ടമായിരുന്നു ഈ വീട്. പിന്നെ പിന്നെ ഒന്നാമത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള അയൽവാസികളെല്ലാം അടിപൊളിയാണ് അല്ലേ?
ഇവിടെ ഇല്ലേ ഞങ്ങൾക്ക് സാധനങ്ങൾ കുറച്ച് കൂടുതലായിട്ടുള്ള പ്രശ്നമാണ്. ഇവിടെ ആക്ച്വലി സാധനങ്ങൾ കുറവാണ്. മിനിമം ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വീട് പെർഫെക്റ്റ് ആണ്. ഞങ്ങളുടെ സാധനങ്ങൾ ഭയങ്കര കൂടുതലാണ്.
ഈ വീട് ഈ വീട് ഇതിന്റെ ഓണർ നമുക്ക് തരുമെന്നറിയില്ല. ഇനിയിപ്പോൾ അഥവാ ഈ വീട് നാളെ മേലേക്ക് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീട് മേലേക്ക് എടുത്താൽ അടിപൊളിയാവും അല്ലേ? അടി അപ്പൊക്കെ അടിപൊളിയാവും. അപ്പൊ നിങ്ങളെ കാണിച്ചെന്നാണ്. അപ്പൊ എന്തായാലും ഓക്കെ, നമുക്ക് ഇനി എന്തായാലും അപ്പുറത്തേക്ക് പോവാം ഗൈസ്. കുഞ്ഞുമോള് കളിയാണ്. ആ ഓക്കെ, അൻഷദ വരലാണ് വീട്.
പിന്നെ എല്ലാ റൂമിലും ഒരു അലമാര ഉണ്ട് കേട്ടോ. അതാ
ആ ഓക്കെ, ഇവരിവിടെ വീട് ഇവർ വീട് എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഞങ്ങളുടെ റൂമിൽ ഞാൻ ഒരുപാട് വീട്ടിൽ കാണിച്ചു കാണിച്ചിട്ടുള്ളത് കൊണ്ട് കാണിക്കുന്നില്ല, അതുപോലെ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ നമ്മുടെ ഫ്രിഡ്ജ് ആണ് ഇവിടെയാണ് ഇവിടെയാണ് വരുന്നത്. ഗ്യാസ് ദേ ഇവിടെ. ഇത് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട് ഗ്യാസ് ഇവിടെ ഫ്രിഡ്ജ് അവിടെ, കാരണം അത്
ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചിരുന്നോ? ആ മറ്റേ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇതിപ്പത്തെ നമുക്ക് വെക്കാൻ സ്ഥലമില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണത്. അതുകൊണ്ടാണ്. ഇനി ഒക്കെ സൂൺ. ഓക്കെ, പറ പറ.
വെയിറ്റ് ആൻഡ് സീ അപ്പൊ മറ്റെന്താണ് ഈ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട് ഗ്യാസിന്റെ അടുത്താണോ ഫ്രിഡ്ജ് വെച്ചത്, കാരണം നമുക്ക് വേറെ സ്ഥലമില്ലേ വെക്കാൻ, നമ്മൾ വേറെ അവിടെ കൊണ്ടുവയ്ക്കും.
ഓക്കെ,
പിന്നെ ഇവിടെയാണ് സ്റ്റൗ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വാഷിംഗ് മെഷീൻ പുറത്താണ് വരുന്നത്.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് എല്ലാ ഇപ്പൊ ഇത് ഞങ്ങള്
പിന്നെ പിന്നെ നമ്മുടെ കരി പിടിക്കാത്ത ഒരു അടുക്കള നമുക്കില്ലാത്തതുകൊണ്ട് കരി പിടിച്ച ഒരു അടുക്കള.
ഉം
പക്ഷെ അസിക്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് ക്ലീൻ ആയിട്ട് പെയിന്റ് ഒക്കെ അടിച്ചാണ് തന്നത്. പക്ഷെ നമ്മള് അടുപ്പ് കത്തിക്കുന്നതുകൊണ്ട് ഡെയിലി അടുപ്പ് കത്തിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് കരി പിടിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇതേപോലെയാണ്. അപ്പൊ ഇത് ഇതേപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുടെ വീടോ ചിലപ്പോൾ സ്ഥലങ്ങളില്ല, സ്ഥലം കമ്മിയുള്ള ഒരുപാട് ആൾക്കാരുടെ വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും പെട്ടെന്ന് വീടും കാര്യങ്ങളൊക്കെ വാങ്ങി വലിയ നിലയിൽ എത്താൻ പറ്റട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലമില്ലായ്മ ഏകദേശം മാറി തുടങ്ങുന്നുണ്ട്.
ഇത് ഞാൻ വാങ്ങിയതാ.
അതൊക്കെ ഞാൻ വഴിയെ വഴിയെ പറയാ. അപ്പൊ അപ്പൊ എന്തായാലും ഓക്കെ, എല്ലാവരോടും ബൈ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ? ടാറ്റ.